ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ മാധ്യമങ്ങളോട് മുഖത്ത് നോക്കി പറഞ്ഞത്, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ഭരണത്തിലായിരിക്കുമ്പോഴും പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും പാർട്ടി സമ്മേളനങ്ങൾ ജനാധിപത്യപരമായ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തി പൂർത്തിയാക്കി പാർട്ടിയെ വീണ്ടും വീണ്ടും ഊർജസ്വലമായ കെട്ടുറപ്പുള്ള സംഘടനാ സംവിധാനമാക്കി നിലനിർത്തുന്നതിൻ്റെ പേരാണ് CPIM. അതങ്ങനെ തന്നെയാണ്. അതങ്ങനെ തന്നെ പറയേണ്ടത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ പ്രാധാന്യമുള്ളതും കൂടുതൽ പ്രസക്തവുമായ കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ CPIM പ്രത്യേകിച്ചും ഇടതുപക്ഷം പൊതുവേയും വലിയ രീതിയിലുള്ള വളഞ്ഞിട്ടാക്രമണങ്ങൾക്ക് വിധേയമാകുന്ന കാലമാണ്. CPMൻ്റെ സംഘടന, CPIM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, CPMൻ്റെ പോളിറ്റ് ബ്യൂറോ മുതൽ താഴെ ബ്രാഞ്ച് തലം വരെയുള്ള നേതാക്കന്മാർ, പ്രവർത്തകർ എല്ലാവരും സദാ ചില ആളുകളുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഓഡിറ്റിൻ്റെ റഡാറിലാണ്. പ്രത്യേകതരം ഓഡിറ്റിൻ്റെ റഡാർ എന്ന് പറഞ്ഞാൽ അത് CPMന് മാത്രം ബാധകമാകുന്ന, BJPക്കോ കോൺഗ്രസിനോ മറ്റേതെങ്കിലും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ സംവിധാനങ്ങൾക്കോ അവരുടെ നേതാക്കന്മാർക്കോ ബാധകമാകാത്ത രീതിയിൽ CPMന് നേരെ തുറന്നു പിടിച്ച കണ്ണുകളുമായി ചില ആളുകളും ചില സംവിധാനങ്ങളും ഒരു വിഭാഗം മാധ്യമങ്ങളും പിന്നാലെയുണ്ട്. നല്ലതാണ്, പക്ഷേ അത് നിഷേധാത്മകമായ ഉദ്ദേശങ്ങളോട് കൂടിയാവുമ്പോൾ അത്ര നല്ലതല്ല എന്നതും പ്രധാനമാണ്. അങ്ങനെയുള്ള കാലത്ത് അവരെ തിരുത്താൻ ഒരു കാരണവശാലും കഴിയില്ല എന്നുറപ്പുള്ളത് കൊണ്ട് ഇതുവരെ തുടർന്നു വന്ന എല്ലാ ജനാധിപത്യപരമായ രീതികളിലും ഇക്കാലത്തും എല്ലാ തരത്തിലുള്ള കടന്നാക്രമണങ്ങളെയും അവഗണിക്കുകയും അഡ്രസ്സ് ചെയ്യേണ്ടവയെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്തുകൊണ്ട് CPIM അതിൻ്റെ സമ്മേളനങ്ങൾ ഒരു തരത്തിലുള്ള വീഴ്ചയ്ക്കും പോരായ്മയ്ക്കും അവസരം കൊടുക്കാതെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അത് പ്രധാനമാണ്. കാരണം പാർട്ടി ഭരിക്കുന്നു, പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മുന്നണി ഭരിക്കുന്നു, ആരോപണങ്ങളുടെ ശരശയ്യ ഉണ്ടാവുന്നു. ആരെങ്കിലും വഴിയെ പോയാൽ അതിൽ CPM-മായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിദൂരമായ എന്തെങ്കിലും താല്പര്യങ്ങളെങ്കിലും ഉണ്ടോ ആ ആളുടെ നെഗറ്റീവ് ഇൻട്രസ്റ്റുകളിൽ എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഓഡിറ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെയുള്ള കാലത്താണ് CPIM ആർജവത്തോടെയും ഇച്ഛാശക്തിയോടെയും തികഞ്ഞ ശ്രദ്ധയോടെയും പാർട്ടി സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഭരണമുണ്ട്, കടന്നാക്രമണങ്ങളുണ്ട്. അതുകൊണ്ട് സമ്മേളനങ്ങളിൽ കുറച്ചൊന്ന് വീഴ്ച വരുത്താം, കുറച്ചൊരു അശ്രദ്ധ വരുത്തിയേക്കാം എന്ന് ആരും വിചാരിക്കുന്നില്ല. കാരണം ഗവൺമെൻറ്റിനേക്കാളും മറ്റ് എന്തിനേക്കാളും CPM-ന് പാർട്ടിയാണ് പ്രധാനം എന്നൊരിക്കൽ കൂടി തെളിയുകയാണ്. എന്തുകൊണ്ടാണ് പാർട്ടി പ്രധാനമാകുന്നത്? ആ പാർട്ടിയും ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ സംവിധാനവും Kerala ത്തിലും രാജ്യത്തും നിലനിൽക്കേണ്ടത് വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരായ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ അനിവാര്യമായ ഘടകമാണ്, അനിവാര്യമായ ഭാഗമാണ്, ഒഴിവാക്കാനാവില്ല. ആ രാഷ്ട്രീയ തിരിച്ചറിവാണ് സംഘടനാ സമ്മേളനങ്ങളെ വീഴ്ച വരുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സംഘടനയെ സുസജ്ജമാക്കി നിലനിർത്താൻ CPM-ന് എപ്പോഴും പ്രേരണയായി മാറുന്നത്. ഇപ്പോൾ നോക്കൂ, 14 ജില്ലാ സമ്മേളനങ്ങൾ സമാപിച്ചു. 14 ജില്ലാ സെക്രട്ടറിമാരുൾപ്പെടുന്ന 14 ജില്ലാ കമ്മിറ്റികൾ നിലവിൽ വന്നല്ലോ. ആ കമ്മിറ്റികളിൽ, ആ സെക്രട്ടറിമാരിൽ കേരളീയ സമൂഹത്തിൻ്റെ പരിച്ഛേദമുണ്ട്. ന്യൂനപക്ഷങ്ങളുണ്ട്, ദളിതരുണ്ട്, ന്യൂനപക്ഷങ്ങളിലെ എല്ലാ വിഭാഗങ്ങളുമുണ്ട്, ആദിവാസികളുണ്ട്, സ്ത്രീകളുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സുണ്ട്, ചെറുപ്പക്കാരുടെ വലിയ നിരയുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു പ്രത്യേകതരം അവകാശവാദമായി CPM മുന്നോട്ട് വയ്ക്കുന്നില്ല. ചില പാർട്ടികൾ അങ്ങനെ വെക്കുന്നുണ്ട്, ചില പാർട്ടികൾ അങ്ങനെ വെക്കാൻ പോലും വകയില്ല. CPM എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഇന്ന ജില്ലാ സെക്രട്ടറി മുസ്ലിമാണ്, ഇന്ന ജില്ലാ സെക്രട്ടറി ക്രിസ്ത്യാനിയാണ്, ഇന്ന ജില്ലാ സെക്രട്ടറി ഈഴവ സമുദായത്തിൽ നിന്നുള്ളതാണ് എന്നൊക്കെ പ്രത്യേകം പറയാത്തത് എന്നത് അതിന് കാരണം പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാ വിഭാഗങ്ങളുടെയും നീതിക്കും ജനാധിപത്യപരമായ നിലനിൽപ്പിനും രാജ്യത്തിൻ്റെ മതനിരപേക്ഷമായ കുതിപ്പിനും വേണ്ടി നിലകൊള്ളുമ്പോൾ ഈ വിഭാഗങ്ങളെയെല്ലാം ചേർത്ത് പിടിക്കേണ്ടത് CPM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സ്വാഭാവിക ഉത്തരവാദിത്തമാണ്. അവരെല്ലാം CPM-നോട് ചേർന്ന് നിൽക്കുന്നത്, CPM അവരെ വിവിധ പദവികളിൽ പരിഗണിക്കുന്നത് സ്വാഭാവികമാണ്. അത് പരിഗണനയല്ല, അവരെല്ലാം ഈ വലിയ സമുദ്രത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. CPM-ൻ്റെ സമ്മേളനങ്ങളെക്കുറിച്ച് മുമ്പ് നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ബ്രാഞ്ച് തലം മുതലുള്ള പ്രാതിനിധ്യം, സ്ത്രീകളുടെ പ്രാതിനിധ്യം, വനിതാ സെക്രട്ടറിമാരുടെ എണ്ണം, branch, local committee, area committee, ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ്, ഇനി സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇതിലൊക്കെയുള്ള ചെറുപ്പക്കാരുടെയും സ്ത്രീകളുടെയും അടക്കമുള്ള കൃത്യമായ പ്രാതിനിധ്യം എണ്ണമടക്കം പറഞ്ഞ് നമ്മൾ തന്നെ ഈ ഫ്ലോറിൽ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ആവർത്തിക്കേണ്ടതില്ലാത്തത് കൊണ്ടാണ്.
CPM കൂടുതൽ ഊർജ്ജസ്വലമാവുകയും കൂടുതൽ ചെറുപ്പമാവുകയും കൂടുതൽ സ്ത്രീപക്ഷമാവുകയും ഇതെല്ലാം ചേർന്ന കൂടുതൽ കാമ്പുള്ളതായി മാറുകയും ചെയ്യുന്നു. ആർക്കെങ്കിലുമൊക്കെ CPM കുറിച്ച് എന്തെങ്കിലുമൊക്കെ പഴികൾ, വിമർശനങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അവയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ഫ്രഷായി CPM കേരളീയ സമൂഹത്തിന് മുന്നിലേക്ക് ഈ സമ്മേളനത്തോടുകൂടി വീണ്ടും ഈ സമ്മേളനത്തോടുകൂടി വരികയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്ന സമയത്തുള്ള ഇപ്പോഴുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ വാർത്തകളിലൊന്ന് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം, സർക്കാരിനെതിരെ വിമർശനം, ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനം എന്നൊക്കെയായിരുന്നു. ഓരോ സമ്മേളനങ്ങളും ബ്രാഞ്ച് മുതൽ ഓരോ സമ്മേളന കാലത്തും ഓരോ സമ്മേളനങ്ങളിലും ഇങ്ങനെ ഉണ്ടായി, അങ്ങനെ ഉണ്ടായി, ഇന്ന കമ്മിറ്റി ഇന്ന ആ പ്രദേശത്തു നിന്നുള്ള പ്രതിനിധി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വരും. അതൊക്കെ തന്നെയാണ് CPM എന്നാണ് മനസ്സിലാക്കേണ്ടത്. പൊളിറ്റ് ബ്യൂറോ അംഗമാണ് pinarayi vijayan. അദ്ദേഹം പല സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലും നേരിട്ട് പോയിരുന്ന് മണിക്കൂറുകളോളം ചർച്ചകൾ കേൾക്കുന്നു, മറുപടി പറയുന്നു. അത് മുഖ്യമന്ത്രി എന്ന നിലയ്ക്കല്ല, CPM PB അംഗം എന്ന നിലയ്ക്കാണ്. രാഷ്ട്രീയവും സംഘടനാപരവുമായ ഉത്തരവാദിത്ത നിർവഹണമാണ്. അങ്ങനെ മറുപടി പറയുമ്പോഴും അതിലും ദുർവ്യാഖ്യാനമുണ്ടാവുന്നു. സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷിനെ മാറ്റി നിർത്തി, റോളില്ലാതാക്കി. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രി PB മെമ്പറാണ്, അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള സ്വാഭാവികമായ രാഷ്ട്രീയ സംഘടനാപരമായ ഉത്തരവാദിത്തമുണ്ട്. അത് പാർട്ടി ഏൽപ്പിക്കുമ്പോഴാണ് അദ്ദേഹം മറുപടി പറയുന്നത്. ഞാൻ പറഞ്ഞോളാം, മാഷ് മാറി നിൽക്ക് എന്ന് പറയുന്ന പാർട്ടി അല്ല CPM. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള പാർട്ടി ആയതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ മാധ്യമങ്ങളോട് മുഖത്ത് നോക്കി പറഞ്ഞത്, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. പക്ഷേ അത് പൂർണ്ണമായി ശരിയല്ല എന്നാണ് ഈ മാധ്യമപ്രവർത്തകർ വിചാരിക്കുന്നത്. കാരണം CPM ഇടതുപക്ഷത്തെ അതിൻ്റെ രാഷ്ട്രീയവും സംഘടനാപരവുമായ കാമ്പും കരുത്തും കൊണ്ട് കൃത്യമായി മനസ്സിലാക്കുന്ന മാധ്യമപ്രവർത്തകർ നിരവധിയുണ്ട്. അവർ ആ പാർട്ടിയെ അങ്ങനെ തന്നെ വിലയിരുത്തുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്നുമുണ്ട്. രാജ്യത്ത് ഫാസിസവും വർഗീയതയും വലിയ രീതിയിൽ കൊടിനാട്ടുമ്പോൾ അതിനെതിരെ പ്രതിപക്ഷത്തിൻ്റെ മുന്നേറ്റമുണ്ടാകുമ്പോൾ ഇതിൻ്റെയൊക്കെ ആശയപരമായ അടിത്തറ, ആശയപരമായ നേതൃത്വം ഇടതുപക്ഷത്തിനാണ്. എന്തുകൊണ്ടെന്നാൽ ഇടതുപക്ഷമാണ് സത്യസന്ധമായി ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകർ ഈ തിരിച്ചറിവുള്ളവരാണ്. അങ്ങനെയൊക്കെയുള്ള CPM സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. 14 ജില്ലാ സെക്രട്ടറിമാർ ചുമതലയേറ്റു കഴിഞ്ഞു. CPM അതിൻ്റെ രാഷ്ട്രീയവും സംഘടനാപരവുമായ നേരത്തെ പറഞ്ഞ കാമ്പിനെയും കരുത്തിനെയും കൂടുതൽ മനസ്സിലാക്കാൻ കേരളം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകിച്ച് ചെറുപ്പക്കാരോടും വിദ്യാർത്ഥികളോടുമൊക്കെ പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇടതുപക്ഷമാണ് ജനപക്ഷം, നീതിയുടെ പക്ഷം എന്ന് ബോധ്യപ്പെടാനുള്ള കൃത്യമായ അവസരം നമ്മുടെ മുന്നിലുണ്ട്. ആ അവസരം പ്രയോജനപ്പെടുത്താൻ CPIM എന്ന വലിയ ഒരു പ്ലാറ്റ്ഫോം നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ് എന്ന് ചെറുപ്പക്കാരെ വിദ്യാർത്ഥികളടക്കം ഓർപ്പിക്കാൻ കൂടി ഉത്തരവാദിത്വ ബോധമുള്ള മാധ്യമപ്രവർത്തകർ കൂട്ടായ്മ എന്ന നിലയ്ക്ക് ഈ അവസരം ഞങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.